പരാശരാത്മജം വന്ദേ ശുകതാപം തപോനിധിം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധേ വാസിഷ്ഠായ നമോ നമഃ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനേ സദൈകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ നമഃ. സമസ്തഭൂതാനാമാദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയകരം സർവലോകൈകനാഥം. മേഘശ്യാമം പീതകൗശേയവാസം ശ്രീവത്സാംഗം കൗസ്തുഭോദ്ഭാസിതാംഗം പുണ്യോപേതം പുണ്ഡരീകായതാക്ഷം വിഷ്ണും വന്ദേ സർവലോകൈകനാഥം. ശശങ്കചക്രം സകിരീടകുണ്ഡലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സകാരവക്ഷസ്ഥലശോഭിതൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമംബുദശ്യാമമായതാക്ഷമലങ്കൃതം ചന്ദ്രാനനം ചതുർബാഹും ശ്രീവത്സാങ്കിതവക്ഷസം രുക്മിണീ സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയേ. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവത്പ്രഭു ഭൂതകൃദ്ഭൂതഭൃദ്ഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതി അവ്യയ പുരുഷ സാക്ഷി ക്ഷേത്രജ്ഞോ അക്ഷര ഏവ ച യോഗോ യോഗവിദാ നേതാ പ്രധാന പുരുഷേശ്വര നാരസിംഹവപു ശ്രീമാൻ കേശവ പുരുഷോത്തമ സർവശർവ ശിവസ്ഥാണുർഭൂതാദിർനിദ്രവ്യയ സംഭവോ ഭാവനോ ഭർത്താ പ്രഭോ പ്രഭുരീശ്വര സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മകാസന അനാദിനിധനോ ദാതാ വിദാതാ ദുരുത്തമ അപ്രമേയോ ഋഷികേശ പത്മനാഭോ ഹരപ്രഭു വിശ്വകർമാ മനസ്തഷ്ട സ്തവിഷ്ടസ്തവിരോ ധ്രുവ അഗ്രാഗ്യ ശാശ്വത കൃഷ്ണോ ലോഹിതാക്ഷ പ്രദർധന പ്രഭൂതസൃദ്ധാമ പവിത്രം മംഗളം പരം ഈശാന പ്രാണത പ്രാണോ ജ്യേഷ്ഠ ശ്രേഷ്ഠ പ്രജാപതി ഹിരണ്യഗർഭോ ഭൂഗർഭോ മാധവോ മധുസൂദന ഈശ്വരോ വിക്രമീ ധന്യീ മേധാവി വിക്രമക്രമ അനുത്തമോ ദുരാദർശ കൃതജ്ഞ കൃതിരാ.
ആത്മവാൻ. സുരേശ ശർവം ശർമ്മ വിശ്വരേത പ്രജാഭവ. അഗസംവത്സരോ വ്യാലപ്രത്യയ സർവദർശന. അജ സർവേശ്വര സിദ്ധ സിദ്ധി സർവാധിരച്യുത. വൃഷഗൗരമേയാത്മാ സർവയോഗ വിനിസൃത. വസുർവസുമന സത്യസമാത്മാ സംമിത സമ. അമോഘ പുണ്ടരീകാക്ഷോ വൃഷകർമ്മ വൃഷാകൃതി. രുദ്രോ ബഹുശിരാ വിഭ്രുർവിശ്വയോനി ശുചിസ്രവ. അമൃത ശാശ്വതസ്ഥാണുർവരാരോഗോ മകാതപ. സർവഗ സർവവിദ്വാൻ വിശ്വക്സേനോ ജനാർദ്ദന. വേദോ വേദവിദവ്യംഗോ വേദാംഗോ വേദവിത്കവി. ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃത. ചതുരാത്മാ ചതുർയോഗ ചതുർഷ്ട്ര ചതുർഭുജ. പ്രാജിഷ്ണുഭോജനം ഭോക്താ സഹസ്രം ജഗദാദിജ. അനഘോ വിജയോ ജേതാ വിശ്വയോനി പുനർവസു. ഉപേന്ദ്രോ വാമന പ്രാംശുരമോഘ ശുചിരൂർജിത. അതീന്ദ്ര സംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമ. വേദ്യോ വീര്യസദാ യോഗി വീരക മാധവോ മധു. അതീന്ദ്രിയോ മകാമായോ മഗോ സാഗോ മകാബല. മകാബുദ്ധിർമകാവീര്യോ മകാശക്തിർമകാദ്യുതി. അന്ത്യസ്യ വപുശ്രീമാനമേയാത്മാ മകാധൃ. മകേശാസോ മഗീഭർത്ത ശ്രീനിവാസ സദാഗതി. അനിരുദ്ധ സുരാനന്ദോ ഗോവിന്ദോ ഗോവിതാംപതി. മരീചിർദമനോ ഹംസ സുവർണോ ഭുജഗൗത്തമ. ഹിരണ്യനാഭസുതവ പത്മനാഭ പ്രജാപതി. അമൃത്യു സർവദൃക്സിംഹ സന്താന സന്ധിമാസ്ഥിര. അജോ ദുർമർഷണ ശാസ്താ വിശ്രുതാത്മാ സുരാരിക. ഗുരു ഗുരുതമോ ധാമ സത്യ സത്യപരാക്രമ. നിമിഷോ നിമിഷസ്രഗീ വാചസ്പതിരുദാരതി. അഗ്രണീ ഗ്രാമണി ശ്രീമാൻ ന്യായോ നേതാ സമീരണ. സഹസ്രമൂർധ വിശ്വാത്മാ സഹസ്രാക്ഷ സഹസ്രപാദ്. ആവർത്തനോ നിവൃത്താത്മാ സംവൃത സംപ്രമർദ്ദന. അഗസംവർദ്ധകോ വന്നല്ലോ ധരണീധര. സുപ്രസാദ പ്രസന്നാത്മാ വിശ്വദൃഗ്വിശ്വവിഭു. സത്കർത്ത സത്കൃത സാധുർജന്യുർനാരായണോ നര. അസംഖ്യേയോ അപ്രമേയാത്മാ വിശിഷ്ട ശിഷ്ട കൃഷുജി. സിദ്ധാർത്ഥ സിദ്ധ സങ്കൽപ്പ സിദ്ധിദ സിദ്ധി സാധന. വൃഷാഗി വൃഷഭോ വിഷ്ണു വൃഷപർവ വൃഷോദര. വർധനോ വർധമാനച്ച വിവിക്ത ശ്രീസാഗര. സുഭുജോ ദുർധരോ വാഗ്മി മകേന്ദ്രോ വസുദോ വസു. നൈകരൂപ മൃഗദ്രൂപ ശിവിവിഷ്ട പ്രകാശന. ഓജസ്തേജോ ദ്യുധര പ്രകാശാത്മാ പ്രതാപന. ഹൃദസ്വട്ടാക്ഷരോ മന്ത്രചന്ദ്രാംശുർഭാസ്കരദ്യുതി. അമൃതാംശുർഭവോ ഭാനു ശശബിന്ദു സുരേശ്വര. ഔഷധം ജഗദസേതു സത്യധർമ്മ പരാക്രമ. ഭൂതഭവ്യ ഭവന്നാഥ പവന പാവനോനലഃ. കാമക കാമകൃത്കാന്ത കാമ കാമപ്രദ പ്രഭു. യുഗാധികൃത് യുഗാവർത്തോ നൈകമായോ മകാശന. അദൃശ്യോ വ്യക്തരൂപച്ച സഹസ്രജിദനന്തജിത. വിഷ്ണോ വിശിഷ്ട ശിഷ്ടേഷ്ട ശിഖണ്ഡീ നകുഷോ വൃഷ. ക്രോധക ക്രോധകൃത്കർത്ത വിശ്വഭാഗുർമ.
ഗീധര അച്യുത പ്രതിത പ്രാണ പ്രാണദോ വാസവാനുജ അവാനിധിരഷ്ടാന അപ്രമത്ത പ്രതിഷ്ഠിത സ്കന്ദ സ്കന്ദധരോ ദുര്യോ വരദോ വായുവാഗന വാസുദേവോ മൃഗദ്ഭാനുരാതിദേവ പുരന്തര അശോകസ്ഥാരണ സ്ഥാനശൂരശൗര്യജനേശ്വര അനുകൂല ശതാവർത്ത പത്മി പത്മനിവേക്ഷണ പത്മനാഭോ അരവിന്ദാക്ഷ പത്മഗർഭശരീരമൃ മകരവൃദ്ധോ വൃദ്ധാത്മാ മകാക്ഷോ ഗരുഡധ്വജ അതുല ശരഭോ ഭീമ സമയജ്ഞോ ഹവിർഹരി സർവലക്ഷണ ലക്ഷണ്യോ ലക്ഷ്മീവാൻ സമിതിഞ്ചയ വിക്ഷരോ രോഹിതോ മാഹോ വേദദാമോദരസക മഹീധരോ മഹാഭാഗോ വേഗമാനമിതാശന ഉത്ഭവ ക്ഷോഭണോ ദേവ ശ്രീഗർഭ പരമേശ്വര കരണം കാരണം കർത്താ വികർത്താ ഗഗനോഭുഗ വ്യവസായോ വ്യവസ്ഥാന സംസ്ഥാന സ്ഥാനദോ ധ്രുവ പരർത്തി പരമസ്പഷ്ട തുഷ്ട പുഷ്ട ശുഭേക്ഷണ രാമോ വിരാമോ വിരജോ മാർഗോ നേയോ നയോ നേഹ വീരശക്തിമതാ ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദുത്തമാം വൈകുണ്ഠ പുരുഷ പ്രാണ പ്രാണത പ്രണവപ്രദോ ഹിരണ്യഗർഭ ശത്രുഘ്നോ വ്യാപ്തോ മായിരദോക്ഷജ ഋതുസുദർശനകാല പരമേഷ്ടി പരിഗ്രഹ ഉഗ്രസംവത്സരോ ദക്ഷോ വിശ്രാമോ വിശ്വദക്ഷിണ വിസ്താര സ്ഥാവര സ്ഥാണോ പ്രമാണം ബീജമവ്യയം ആർത്തോ അനർക്കോ മകാകോശോ മകാഭോഗോ മകാധന അനുർവിണ്ണസ്തവിഷ്ടാഭോ ധർമ്മയൂപോ മകാമക നക്ഷത്രനൈവ നക്ഷത്രീക്ഷമക്ഷാമ സമീപന യജ്ജോ മകേജക്രസത്രം സദാഗതി സർവദർശി വിമുക്താത്മാ സർവജ്ഞോ ജ്ഞാനമുത്തമം സുപ്രദ സുമുഖ സൂക്ഷ്മ സുഘോഷ സുഗത സുഗതം മനോഹരോ ജിതക്രോധോ വീരഭാഗർവിദാരണ സ്വാപനശോ സ്വവ്യാപി നൈകാത്മാ നൈകകർമ്മകൃത് വത്സരോ വത്സരോ വത്സീ രത്നഗർഭോ ധനേശ്വര ധർമ്മകുദ്ധർമ്മകൃദ്ധർമ്മി സഹസ്രക്ഷര അക്ഷരം അവിജ്ഞാത സഹസ്രാംശവിധാതാ കൃതലക്ഷണ ഗവസ്തിദേവി സത്യസ്ഥ സിംഹോ ഭൂതമഹേശ്വര ആദിദേവോ മഹാദേവോ ദേവേശോ ദേവഭൃദ്ഗുരു ഉത്തരോ ഗോപതിർഗോപ്ത ജ്ഞാനഗമ്യ പുരാധന ശരീരഭൂതവൃദ്ഭോക്ത കവീന്ദ്രോ ഭൂരിദക്ഷിണ സോമഭോ അമൃതമ സോമ പുരുജിത് പുരുഷോത്തമ വിനിയോജിയ സത്യസന്ധോ ദാശാർക്ക സ്വദ്വദമ്പതി ജീവോ വിനയിത സാക്ഷി മുകുന്ദോ അമിത വിക്രമ അംബോ നിരനന്ദാത്മാ മഗോദശ്യന്തക അജോ മഗാർഗ സ്വഭാവ്യോ ജിതാമിത്ര പ്രമോദന ആനന്ദോ നന്ദനോ നന്ദ സത്യധർമാധിവിക്രമ മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപുരാശ്രേഷാധ്യക്ഷോ മകാശൃംഗകൃതാന്തകൃത മകാവരാഗോ ഗോവിന്ദ സുഷേണ കനകാംഗതി ഗുഹ്യോഗ വീരോഗ ചക്രഗദാധര വേദസാങ്കോജിത കൃഷ്ണോ ദൃഢസംഘർഷണോച്യുത വരുണോ വാരുണോ വൃക്ഷപുഷ്കരാക്ഷോ മകാമന ഭഗവാൻ ഭഗവാനന്ദീ വനമാലി ഹലായുധ ആദിത്യോ ജ്യോതിരാദ്യ സഹുങ്കേ സത്തമ സുധന്വ ഖണ്ഡപരിശുദ്ധ അരുണോ ദൃണപ്രദ ദിവസ്മ സർവദൃഗ്യാസോ വാജിസ്പരയോനിജാം ത്രിസാമ സാമക സാമ നിർവാണം ഭേഷജം വിഷൻ സന്യാസകൃച്ചമ ശാന്തോ നിഷ്ഠാ ശാന്തിപരായണ ശുഭാംഗ ശാന്തിദ സൃഷ്ട കുമുദ കുവലേശയ ഗോകിതോ ഗോപതിർഗോപ്ത വൃഷഭാക്ഷോ വൃഷപ്രിയ അനിവർത്തി നിവൃത്താത്മാ സംക്ഷിപ്ത ക്ഷേമകൃത്ശിവ ശ്രീവത്സവക്ഷ ശ്രീവാസ ശ്രീപതി ശ്രീമദാംബര ശ്രീദ ശ്രീഷ ശ്രീനിവാസ ശ്രീനിധി ശ്രീ വിഭാവന ശ്രീധര ശ്രീധര ശ്രേയ ശ്രീമാൻ ലോകത്രയാശ്രയ സ്വക്ഷശങ്ക ശതാനന്ദോ നന്ദർജ്യോതിർഗണേശ്വര വിജിതാത്മാ അവിധേയാത്മാ സൽകീർത്തി ചിഹ്ന സംശയ ഉദീർണ സർവദക്ഷരീശ ശാശ്വത സ്ഥിര ഭൂഷ്യോ ഭൂഷണോ ഭൂതിർവിശോക ശോകനാശന അർച്ചിഷ്മാൻ അർച്ചിത കുംഭോ വിശുദ്ധാത്മാ വിശോധന അന്യുത്വ അപ്രതിരത പ്രദ്യുമ്ന അമിത വിക്രമ കാലനേമി നിഹ വീര ശൗരി ശൂര്യേശ്വര ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിക ഹരി കാമദേവ കാമബാല കാമി കാന്തകൃതാഗമ അനുദേശവ വിഷ്ണു വീരോ അനന്തോ ധനഞ്ജയ ബ്രഹ്മണ്യ ബ്രഹ്മ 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 ബ്രഹ്മവർദ്ധന ബ്രഹ്മവിദ് ബ്രാഹ്മണോ ബ്രഹ്മി ബ്രഹ്മജ്ഞോ ബ്രാഹ്മണപ്രിയ മകാക്രമോ മകാകർമ്മ മകാതേജ മഘോരക മകാകൃതിർമകായജ്യോ മകായജ്യോ മകാഹവി സവ്യസപ്രിയ സ്തോത്രം സുസ്തോധാരണപ്രിയ പൂർണ്ണ പുരീര പുണ്യ പുണ്യകീർത്തിരനാമയ മനോജവസ്തീർത്ഥകരോ വസുരേതാ വസുപ്രദ വസുപ്രദോ വാസുദേവോ സുരസ്മനാഹവി സൽഗതി സൽകൃതി സത്താ സൽഭൂതി സൽപരായണ ശൂരസേനോ യശ്രേഷ്ഠ സന്നിവാസസ്യാമുന ഭൂതാവാസോ വാസുദേവ സർവാസു നിലയോനല ദർഭക ദർഭദോ ദൃപ്തോ ദുർധരാതാപരാജിത വിശ്വമൂർത്തിർമകാമൂർത്തിർദീപ്തമൂർത്തിരമൂർത്തിമാൻ അനേകമൂർത്തിരവ്യക്തശതമൂർത്തി ശതാനന ഏകോനൈക സവക കിം യത്തത്വദനുത്തമം ലോകബിന്ദുർലോകനാഥോ മാധവോ ഭക്തവത്സല സുവർണവർണോ ഹേമാങ്കോ വരാംഗചന്ദനാംഗതി വീരക വിഷമശൂന്യോ കൃതാശീരിയലഞ്ചല അവാനി മാനതോ മാന്യോ ലോകസ്വാമി ലോകദ്രങ് സുമേധാ മേധയോ ധന്യ സത്യമേധാധരാധര തേജോ വൃഷോ ദ്വിധര സർവശസ്ത്രഭൃതാംബര പ്രഗ്രഹോ നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദാഗ്രജ ചതുർമൂർത്തിർചതുർബാഹു ചതുർവ്യൂഹ ചതുർഗതി ചതുരാത്മാ ചതുർബാഹു ചതുർവേദ വിവേകവാദ് സമാവർത്തോ നിവൃത്താത്മാ ദുർജയോ ദുർവിക്രമ ദുർലഭോ ദുർഗമോ ദുർഗോ ദുരാവാസോ ദുരാരിക ശുഭാംഗോ ലോകസാരംഗ സുതന്തു സ്തന്തുവർദ്ധന ഇന്ദ്രകർമ്മ മകാകർമ്മ കൃതകർമ്മ കൃതാഗമ ഉത്ഭവ സുന്ദര സുന്ദോ രത്നനാഭ സുലോചന അർക്കോ വാജസന ശൃംഗീ ജയന്ത സർവവിജയി സ്വർണാഞ്ചര ക്ഷോഭ്യ സർവവാഗീശ്വരേശ്വര മകാഗ്രതോ മകാഗർത്തോ മഹാഭൂതോ മകാനിധി കുമുദ കുന്ദര കുന്ദ പർജന്യ പാവനോ നിലാം അമൃതാംശോ അമൃതോ സർവജ്ഞ സർവതോ മുഖം സുലഭ സുഹൃത സിദ്ധ ചതുർ ചതുർധാവന നിഗ്രഹോ ദുംബരാക്ഷച്ചാണുരാന്ധ്ര നിഷൂധന സഹസ്രാർച്ചി സപ്തജിഹ്വ സപ്തൈത സപ്തവാഹന അമൂർത്തിരനകോ അചിന്യോ മേഘർഭയനാശന അണുബൃഗ കൃഷ്ണസ്ഥൂലോ ഗുണഭൃ നിർഗുണോ മകാൻ അധൃത സുധൃത ശാസ്യ പ്രാഗ്വംശോ വംശവർധന ഭാരവകഥിതോ യോഗി യോഗീശ സർവകാമദ ആശ്രമ ശ്രവണക്ഷാമ സുവർണോ വായുവാഹന ധനുധരോ ധൻവേദോ ദണ്ഡോ ദമേതാദമ അപരാജിത സർവസഖോ നിയന്ത നിയമയമഃ സപ്തവാ സാത്വിക സത്യ സത്യധർമ്മപരായണ അഭിപ്രായ പ്രിയാർഗോർഗ പ്രിയകൃ പ്രീതിവർദ്ധന വികായ സഗതർജ്യോതി സൂര്യഭൂതഗുരു രേർവിരോചന സൂര്യ സവിതാര വിലോചന അനന്തഭൂത ഭക്ത സുഗതോ നൈകജോഗ്രജ അനന്വണ്ണ സദാവർഷി ലോകാധിഷ്ഠാനാത്ഭുത സനാ സനാതനവ കപില കപിരവ്യയ സ്വസ്തിദാ സ്വസ്തി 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 ദക്ഷിണ അരൗദ്ര കുണ്ടലി ചക്രീ വിക്രമൂർജിത ശാസന ശബ്ദാധിക ശബ്ദസഖ ശിശിര സർവരീകര അക്രൂര പേശലോ ദക്ഷോ ദക്ഷിണ ശ്രവണാംബര യുധത്വമോ വീതമയ പുണ്യ ശ്രവണകീർത്തന താരണോ ദുഷ്കൃതിയാ പുണ്യോ ദുസ്വപ്നനാശന വീരകാരക്ഷണ സന്തോ ജീവന പര്യവസ്ഥിത അനന്തരൂപ അനന്തശ്രീചിർ അന്യർഭയാവക ചതുരസ്രോ ഗഭീരാത്മാ വിദിശോ വ്യാദിശോ ദിശ അനാദിർപൂർവോ ലക്ഷ്മി സുവീരോ രിജഗത ജനനോ ജനയന്മാതിർഭീമോ ഭീമപരാക്രമ ആധാര നിലയ ആധാത പുഷ്പഹാസ പ്രജാകര ഊർധ്വക സത്പദാചാര പ്രാണത പ്രണവപ്പണ പ്രാമാണം പ്രാണനിലയം പ്രാണവ പ്രാണജീവന പ്രമാണം പ്രാണനിലയ പ്രാണ പ്രാണജീവന തത്വം തത്വവിദേകാത്മാ ജന്മ മൃത്യുരാധിക ഭൂർഭുവസ്വസ്തുരുസ്ഥാന സവിതാ പ്രവിതാമക യജ്ഞോ യജ്ഞപതിർയജ്ഞ യജ്ഞാംഗോ യജ്ഞവാഹന യജ്ഞവൃതി യജ്ഞകൃതി യജ്ഞ യജ്ഞ യജ്ഞസാധന യജ്ഞാന്തകൃതി യജ്ഞ ഉദ്യാന അന്നാദ ഏവ ച ആത്മയോനി സംജാതോ വൈകാന സാമഗായന ദേവകീ നന്ദന സൃഷ്ടാ ക്ഷിതീശ പാപനാശന ശംഖഭൃന്ദകീ ചക്രീ ശർഗധന്വാഗദാധര രഥാംഗപാണി രക്ഷോഭ്യ സർവപ്രണായുധ സർവപ്രണായുധ നമൈതി വനമാലി ഗതി ശർഗി ശങ്കി ചക്രീ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണുർ വാസുദേവോ അഭിരക്ഷതു. വനമാലി ഗതി ശർഗി ശങ്കി ചക്രീ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണുർ വാസുദേവോ അഭിരക്ഷതു. വനമാലി ഗതി ശർഗി ശങ്കി ചക്രീ ച നന്ദകി ശ്രീമന്നാരായണോ വിഷ്ണുർ വാസുദേവോ അഭിരക്ഷതു. നമോസ്ത്വനന്തായ സഹസ്രമൂർത്തയേ സഹസ്രപാദാക്ഷി ശിരോരുഭാഗവേ സഹസ്രനാമ്നേ പുരുഷായ ശാശ്വതേ സഹസ്രകോടി യുഗധാരിണേ നമഃ.